മസ്ജിദുൽ ഹറാമിൽ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ ഒരു ലക്ഷം റക്അത്തിൻ്റെ പ്രതിഫലമാണ്. അവിടെ പലതവണ പോകാൻ Allah നമുക്ക് തൗഫീഖ് തരട്ടെ. ഇസ്രാ മിഅ്റാജിൻ്റെ രാത്രിയിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് യാത്ര പോവുകയാണ്. മസ്ജിദുൽ ഹറാമിൽ ഒരു റക്അത്തിന് ഒരു ലക്ഷത്തിൻ്റെ പ്രതിഫലമാണ്. അവിടെ ഒരു പേജ് ഓതിയാൽ ഒരു ലക്ഷം പേജ് ഓതിയ കൂലിയാണ്. അവിടെ ഒരു ദിർഹം സദഖ ചെയ്താൽ ഒരു ലക്ഷം ദിർഹം സദഖ ചെയ്ത കൂലിയാണ്. അത്ര പ്രതിഫലമുള്ള മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് പോകാൻ മുത്തുനബിയോട് കൽപ്പിക്കുന്നു. അവിടുന്ന് പോകുന്നു. മസ്ജിദുൽ അഖ്സ, അതിൻ്റെ കഥയൊന്നും നമുക്കിപ്പോൾ പറയാൻ മാത്രം ശക്തി ഇല്ലാത്തവരായിപ്പോയി. ഫലസ്തീൻ, മസ്ജിദുൽ അഖ്സ, അവിടെയെല്ലാം ഒന്ന് പോകലൊക്കെ വളരെ നല്ലതാണ്. അവിടെ ഒരുപാട് മഹാന്മാരുടെ ഖബറുകൾ ഉണ്ട്. ആ പള്ളിയിൽ ഒരു റക്അത്ത് നിസ്കരിച്ചാൽ അഞ്ഞൂറ് റക്അത്തിൻ്റെ പ്രതിഫലം ഉണ്ട്. മസ്ജിദുൽ ഹറാമിൽ ഒരു ലക്ഷത്തിൻ്റെ പ്രതിഫലം ആണ്. ആ ഒരു ലക്ഷത്തിൻ്റെ പ്രതിഫലമുള്ള സ്ഥലത്തു നിന്ന് അഞ്ഞൂറ് റക്അത്തിൻ്റെ മാത്രം പ്രതിഫലമുള്ള സ്ഥലത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബുറാഖ് എന്ന് പറയുന്ന വാഹനപ്പുറത്ത് ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുപോയി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. വലിയ പ്രതിഫലമുള്ള സ്ഥലത്തു നിന്ന് കുറച്ച് പ്രതിഫലമുള്ള സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ ആരെങ്കിലും പോവോ? ഏറ്റവും മഹത്വമുള്ള ഒരു സ്ഥലത്തു നിന്ന് അത്ര മഹത്വമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞാൽ പോയാൽ അത് നമ്മളെ മനസ്സിന് റാഹത്താവൂല, ഉറപ്പാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ കൽപ്പിച്ചത്? ഖുർആൻ പറയും പറയുന്നു, അല്ലദീ ബാറക്നാ ഹൗലഹു. ആ മസ്ജിദുൽ അഖ്സയിൽ നിസ്കരിച്ചാൽ മസ്ജിദുൽ ഹറാമിൻ്റെ പ്രതിഫലം കിട്ടുകയില്ല. പക്ഷേ അവിടെ വേറൊരു ഗുണം ഉണ്ട്, അവിടെ ബറക്കത്ത് ഉണ്ട്. ഉണ്ടോ? ബറക്കത്ത് ആണ് ഏറ്റവും വലുത്. ഇന്ന് ഈ ഖബർ സിയാറത്തിന് വേണ്ടി എത്ര മോമിനികളാണ് വന്നത്. അവരുടെ എല്ലാവരുടെയും കൽബിലുള്ള ആഗ്രഹം ആ ഉസ്താദിൻ്റെ ബർക്കത്ത് ലഭിക്കലാണ്. Allah ആ ബർക്കത്ത് നമുക്ക് നൽകട്ടെ. മരിച്ചവരിലൂടെ ജീവിച്ചിരിക്കുന്നവർക്ക് ധാരാളം ബർക്കത്തുകൾ Allah നൽകുന്നു.
ഹജ്ജിന് പോയാൽ എട്ട് ദിവസമാണ് മദീനയിൽ താമസിക്കുന്നത്. പരിശുദ്ധമായ ഹജ്ജിന് മുപ്പത് ദിവസമാണ് ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ളത്. ആ മുപ്പത് ദിവസത്തിൽ ഇരുപത്തിരണ്ട് ദിവസം മക്കയിലെ അമലുകളും ഉംറയും മുസ്ദലിഫയും മിനയും അറഫയും അതുപോലെ മക്കത്തെ താമസങ്ങളും തവാഫും സഅയും. മദീനയിൽ തവാഫ് ഇല്ല, മദീനയിൽ സഅയ് ഇല്ല, മദീനയിൽ അറഫയോ മിനയോ ഇല്ല. പക്ഷേ എട്ട് ദിവസം മിന അവിടെ മദീനയിലാണ്. എന്താ മദീനയിൽ കിട്ടുന്നത്? മദീനയിൽ എന്താണ് അവിടെ ക്യാമ്പ് ചെയ്താൽ കിട്ടുക? ഏ അവിടെ മദീനയിൽ കിട്ടുന്ന ഗുണം മറ്റൊന്നുമല്ല, നമ്മുടെ കരളിൻ്റെ കഷ്ണമായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബർക്കത്താണ്. ആ മുത്തുനബിയുടെ സിയാറത്തിൻ്റെ ബർക്കത്താണ്. ആ ബർക്കത്ത് ഉള്ള സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുമ്പോൾ അതൊരു മുഅ്മിനായ മനുഷ്യൻ്റെ അഭിലാഷമാണ്, ആഗ്രഹമാണ്. അങ്ങനെയാണ് ഇസ്രാഇന്റെ ആ യാത്രയിൽ മസ്ജിദുൽ അഖ്സയിലേക്ക് പോയത്. അവിടെ എത്തിയപ്പോഴേക്ക് എന്തൊക്കെയാണ് അവിടെ നടന്നത്? ഹദീസുകളിൽ കാണാം, മുഴുവൻ അമ്പിയാക്കളും ആ അമ്പിയാക്കളുടെ ആത്മാക്കൾ മുഴുവനും മസ്ജിദുൽ അഖ്സയിൽ സമ്മേളിച്ചിരിക്കുന്നു. സ്വഹീഹായ ഹദീസിൽ കാണാം, മദീന ആ മസ്ജിദുൽ അഖ്സയിലേക്ക് മുത്തുനബി എത്തിയപ്പോൾ അവിടെ ആ പള്ളിയിൽ മുഴുവനും അമ്പിയാക്കളുടെ ആത്മാക്കൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. പരിശുദ്ധ ഖുർആൻ ആ കാര്യം എടുത്തു പറഞ്ഞു. വസ്അൽ വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക അജ്അൽനാ മിൻ ദൂനിർ റഹ്മാനി ആലിഹത്തൻ യുഅബദൂൻ. ഓ പുന്നാര നബിയെ, ഈ പള്ളിയിൽ ഒരുമിച്ച് കൂടിയത് ആരാണ്? ഒന്ന് നോക്കൂ. ആദം നബി അലൈഹിസ്സലാം മുതൽ നൂഹ് നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, അങ്ങനെ തുടങ്ങി മുഴുവൻ അമ്പിയാക്കളും ആ മസ്ജിദുൽ അഖ്സയിൽ അവിടെ എത്തിയിരിക്കുന്നു. അവരുടെ എല്ലാവരുടെയും വഫാത്തിൻ്റെ എത്രയോ കാലം കഴിഞ്ഞതിന് ശേഷം ആ മഹാന്മാർ ആ പള്ളിയിൽ Allah അവരെ ഹാജരാക്കിയിരിക്കുകയാണ്. അവരെല്ലാം ഹാജരായ മജ്ലിസിൽ വെച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ ആവശ്യപ്പെടുന്നു, ഓ മുഹമ്മദ് നബിയെ, താങ്കൾ ഇമാമത്ത് നിൽക്കണം. അങ്ങനെ മുഴുവൻ അമ്പിയാക്കളുടെയും ഇമാമായി ആ മസ്ജിദുൽ അഖ്സയിൽ നിസ്കാരത്തിന് നമ്മുടെ ഹബീബായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമത്ത് നിൽക്കുന്നു. അതിനുശേഷം ആ മുഴുവൻ അമ്പിയാക്കളോടും അവിടുന്ന് സംസാരിക്കുന്നു. അങ്ങനെ ആ അമ്പിയാക്കളെല്ലാം Allah വിൻ്റെ മാർഗത്തിൽ ദീനീ ദഅവത്ത് നടത്തിയ അനുഭവങ്ങൾ നബിയെ നിങ്ങൾ അവരുമായി ചോദിച്ച് മനസ്സിലാക്കണം. നിങ്ങളുടെ ദൗത്യം വളരെ വലിയ ദൗത്യമാണ്. ആ ദൗത്യ നിർവഹണത്തിന് നിങ്ങൾക്ക് എളുപ്പം കിട്ടാൻ ഈ അമ്പിയാക്കളുമായുള്ള കൂടിക്കാഴ്ച ഉപകരിക്കും. അങ്ങനെ എല്ലാവരെയും അവിടെ വെച്ച് കണ്ട് ലോഹ്യം പറഞ്ഞ് പിന്നീടാണ് മിഅ്റാജിന് വേണ്ടി, ആകാശ ആരോഹണത്തിന് വേണ്ടി പോയത്. ഞാൻ ഈ സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്, മരണപ്പെട്ടുപോയ ആളുകളെ കൊണ്ട് ജീവിച്ചിരിക്കുന്നവർക്ക് പല ഗുണങ്ങളും ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം അവരുടെ സിയാറത്ത് തന്നെ. സിയാറത്ത് വളരെ പ്രധാനപ്പെട്ട ഇബാദത്താണ്. സിയാറത്ത് സിയാറത്തിനെ അവഗണിക്കുന്നവന് ഈമാൻ കുറഞ്ഞു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിയാറത്ത് ചെയ്തു, മൂസാ നബി അലൈഹിസ്സലാമിനെ സിയാറത്ത് ചെയ്തു, മുഴുവൻ അമ്പിയാക്കളെയും സിയാറത്ത് ചെയ്തു. ആ സിയാറത്ത് ചെയ്യുക മാത്രമല്ല, ബദർ ശുഹദാക്കൾ Allah വിൻ്റെ ദീനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ് ബദരീങ്ങൾ. ബദരീങ്ങളുടെ നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ ബദർ ശുഹദാക്കളുടെ ശേഷം പിന്നെ Islam ഇലെ ഏറ്റവും വലിയൊരു ഓപ്പറേഷനായിരുന്നു ഉഹുദ്. ആ ഉഹുദിൽ പങ്കെടുത്ത് ഷഹീദായ ആളുകളുടെ ഖബറിൻ്റെ സമീപത്ത് വർഷത്തിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സിയാറത്തിന് പോകാറുണ്ടായിരുന്നു. അങ്ങനെ മരണപ്പെട്ടവരിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് ലഭിക്കുന്ന വലിയൊരു ബർക്കത്താണ് അവരുടെ സിയാറത്ത്. മടവൂര് ശേഖിൻ്റെ സിയാറത്ത്, അതുപോലെ മറ്റ് മശായിഖുമാരുടെയും ഔലിയാക്കളുടെയും ഖബർ സിയാറത്ത്. ആ സിയാറത്തുകളെല്ലാം വളരെ പ്രധാനപ്പെട്ട പ്രതിഫലം ലഭിക്കുന്ന അമലുകളാണ്.